രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലുള്ള എല്ലാ അമ്മമാരുടെയും പ്രാർത്ഥനയാണത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു എന്ന് കരുതി അദ്ദേഹത്തെ നമുക്ക് അങ്ങ് നിശേഷം നശിപ്പിക്കാൻ പറ്റുമോ? ഏതായാലും ഇദ്ദേഹം ബലാത്സംഗ കേസിൽ പ്രതിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ കേസെന്ന് പറയുന്നത് ശരിക്കും എല്ലാ മലയാളികൾക്കും മനസ്സിലാവുന്നുണ്ട്, ഇതൊരു കെട്ടിച്ചമച്ച കേസ് മാത്രമാണ്. അദ്ദേഹത്തിന് ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അതൊക്കെ സ്വാഭാവികമായ ഒരു നടപടി മാത്രമാണ്. അതെല്ലാ കേസിലും അങ്ങനെ തന്നെ സംഭവിക്കുന്നതുമാണ്. ജാമ്യം കൊടുക്കുമ്പോൾ കോടതി കുറെ ഉപാധികൾ വെക്കും. അത് വെറും സ്വാഭാവികം മാത്രമാണെന്ന് എല്ലാവരും വിശ്വസിക്കുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിചിത്രമായ കേസസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. കാരണം അദ്ദേഹത്തെ മനഃപൂർവ്വം കുടുക്കാൻ വേണ്ടി മിസ്റ്റർ സണ്ണി ജോസഫിന്റെ വാക്കുകൾ ഞാൻ ശ്രദ്ധിച്ചു. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഒരു പരാതി വന്നത് പാർട്ടിയെ കൂടെ കുടുക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് അവർ DGPക്ക് അത് കൈമാറിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് ഇത് മനഃപൂർവ്വം കുടുക്കാൻ വേണ്ടി മാത്രമുള്ള പരാതിയായിരുന്നു.